ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് അഡീനിയം നമുക്ക് റീപ്പോർട്ട് ചെയ്യാം. കുറേ അഡീനിയം ഇരിപ്പുണ്ട്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ള അഡീനിയം എന്ന് വെച്ചാൽ ഒരു 3 വർഷത്തിന് മുകളിലോട്ട് പ്രായമുള്ള അഡീനിയമാണ്. അത് ഈ സിംഗിൾ പെറ്റലും ഉണ്ട്, ഡബിൾ പെറ്റലും ഉണ്ട്, അങ്ങനെ എല്ലാം. അപ്പോൾ ദാണ്ട നമ്മുടെ അഡീനിയം ചെടികളെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. ഇതൊക്കെ ഇപ്പോൾ ഒരാഴ്ചയോളം ആയി ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. കാരണം ഒരാഴ്ചയോളം നമ്മൾ ഇതിനെ ഒരു കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനെ ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് ഒരു കയറിൽ ഇങ്ങനെ വെയിലും കാറ്റും ഒന്നും അടിക്കാതെ കൊള്ളാത്ത സ്ഥലത്ത് കയറിൽ ഇങ്ങനെ കെട്ടി തൂക്കിയിടും. ഒരാഴ്ച രണ്ടാഴ്ചയോളം ഞാൻ ചെയ്യാറുണ്ട്. എന്നുവെച്ചാൽ ചെടി നന്നായിട്ട് ഡ്രൈ ആവാനാണ് അങ്ങനെ നമ്മൾ ചെയ്യുന്നത്. പിന്നീട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ലീഫെല്ലാം പ്രൂൺ ചെയ്ത് പിന്നെ 1 ലിറ്റർ വെള്ളത്തിൽ നമ്മുടെ സാഫ് ഫഞ്ചിസൈഡ് ഉണ്ട്. 1 ലിറ്റർ വെള്ളത്തിൽ 5 ഗ്രാം സാഫ് ഫഞ്ചിസൈഡ് കലക്കി അതിനകത്ത് മുക്കിയെടുക്കും. ഒരു 2 മിനിറ്റോളം ഞാൻ മുക്കി വെച്ചിരിക്കും. അതിൻ്റെ ഇലകളും ലീഫും, കാരണം ഫുൾ ആ ഒരു പ്ലാന്റ് ഫുള്ള് ആ ഒരു ഫഞ്ചിസൈഡിൽ മുങ്ങണം. അതായത് അതിനെ കഴുകി ഒന്ന് എടുത്താലും മതി. ഞാൻ എന്തായാലും അതിൻ്റെ ചുവടായാലും ശരി അതിൻ്റെ മുകൾ ഭാഗമായാലും ശരി ഒരു 2 മിനിറ്റോളം അതിനകത്ത് മുക്കി വെച്ചിരിക്കും. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ അതെടുത്തിട്ട് പിന്നീട് നമ്മൾ ചട്ടിയിൽ മണ്ണൊക്കെ നിറച്ച് റിപ്പോർട്ട് ചെയ്യുന്നത്. അത് നമുക്കെന്തായാലും ഇപ്പോൾ കാണാം. നമ്മുടെ അടീനിയത്തിന് സാധാരണയായിട്ട് വേണ്ടുന്ന മണ്ണെന്ന് വെച്ചാൽ വെള്ളം വാർന്നു പോകുന്ന മണ്ണ്, അതായത് നമ്മുടെ മണലുണ്ടല്ലോ, അത് ഇപ്പം മണലങ്ങനെ കിട്ടാനില്ല. ഇപ്പം മണൽ കിട്ടിയില്ലേലും അതുമായിട്ട് സാമ്യമുള്ള വെള്ളം പെട്ടെന്ന് വാർന്നു പോകുന്ന മണ്ണ് എടുക്കണം. പിന്നീട് ചകിരിച്ചോറുമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതിൽ കൂടുതലും ചകിരിച്ചോറാണ് കൂടുതൽ അളവിൽ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ അങ്ങോട്ട് റേഷ്യോ അങ്ങനെ ഞാൻ അങ്ങനെ പറയുന്നില്ല, കാരണം ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഞാൻ മണ്ണ് കുറച്ചെടുത്തിട്ട് ചകിരിച്ചോറ് എനിക്ക് കൂടുതൽ അവൈലബിളാണ് ചകിരിച്ചോറ്. അതുകൊണ്ട് ഞാൻ ചകിരിച്ചോറ് കൂടുതലായിട്ടെടുക്കും. പിന്നീട് ആ ചകിരിച്ചോറിൽ നമ്മൾ ഈർപ്പം പിടിക്കാതിരിക്കാൻ നമ്മൾ പെർലൈറ്റ് കൊടുക്കാറുണ്ട്. അത് കാണിച്ചു തരാം. ഇത് നമ്മൾ കുറച്ച് കമ്പോസ്റ്റാണ്. കാരണം ഈ കോഴിവളവും ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും എല്ലാം കൂടി അടങ്ങിയ മിക്സായിട്ടുള്ള കോഴി ഒരു കമ്പോസ്റ്റാണ് ഞാൻ ഇപ്പോൾ ഇട്ടത്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പെർലൈറ്റ് ഇടും. പെർലൈറ്റ് ഇടുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഈ വെള്ളം നന്നായിട്ട്, പിന്നെ പെർലൈറ്റിൻ്റെ പ്രധാന ഉപയോഗം എന്ന് വെച്ചാൽ വായു സഞ്ചാരം നന്നായിട്ട് നടക്കും. അതേ കണക്ക് തന്നെ ഈ വെള്ളം കെട്ടിക്കിടക്കാനൊന്നും ഇടവരുത്തത്തില്ല. കാരണം മണ്ണെപ്പോഴും നല്ലൊരു ലൂസായിട്ട് ഇങ്ങനെ കിടക്കും. അതുകൊണ്ട് വെള്ളം പെട്ടെന്ന് തന്നെ നമ്മുടെ ചട്ടിയിൽ വീണാൽ തന്നെ അത് പെട്ടെന്ന് വാർന്നു പോകും. പിന്നെ എയറേഷൻ നന്നായിട്ട് നടക്കുമ്പോൾ നമ്മുടെ പ്ലാന്റ്സ് നന്നായിട്ട് നല്ല ഗ്രോത്തോടു കൂടി വളരാനും അത് ഹെൽപ്പ് ചെയ്യും. ഇതിപ്പോൾ ഒരു കിലോയുടെ പാക്കറ്റാണ് ഞാൻ മേടിച്ചത്. ഇത് 110 രൂപ ഒരു കിലോയ്ക്ക്. ഓക്കെ, ഇത് സാധാരണ നമ്മുടെ വളങ്ങളൊക്കെ വിൽക്കുന്ന കടകളിൽ നമുക്ക് എന്തായാലും അത് മേടിക്കാൻ കിട്ടും.
ഒരു പോട്ടിനകത്ത് ഒരു 10%, അതായത് 10 തൊട്ട് 20% വരെ നമ്മളിത് യൂസ് ചെയ്യും. സ്വല്പം കൂടിയാലോ കുറഞ്ഞാലോ കുഴപ്പമില്ല. കാരണം ഇത് അങ്ങനെ വളങ്ങളോ അങ്ങനൊന്നും അല്ലല്ലോ. കാരണം നമുക്കിത് വാട്ടർ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത് തന്നെ. ഈ ഒരു പ്ലാന്റ് കണ്ടോ, ഇത് നല്ല അടിപൊളി ഒരു യെല്ലോ കളറാണ്. യെല്ലോയും റെഡും കൂടി ചേർന്ന ഒരു ഡബിൾ പെറ്റൽ റോസി അഡീനിയമാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു വെറൈറ്റികളിൽ ഒന്നാണ് ഈ ഒരു. ഇതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ഇതാണ്ട് ഇതിനകത്ത് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് 6 ഇഞ്ച് പോട്ടാണ്. 6 ഇഞ്ച് പോട്ടിൽ ഏറ്റവും അടിയിൽ ഞാൻ നല്ല ഹോളുള്ള, ചുറ്റും നല്ല 7ഓ 8ഓ ഹോളുണ്ട് ഈ ചെടിച്ചട്ടികളുടെ അടിയിലെല്ലാം ആയിട്ട്. അതിൻ്റെ ഏറ്റവും അടിയിൽ കുറച്ച് ഗ്രാവൽ, കുറച്ച് കല്ലുകൾ വിതറി. അതെന്ന് വെച്ചാൽ വെള്ളം പെട്ടെന്ന് വാർന്നു പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നീട് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു പോട്ടിങ്, ഈ ഒരു പോട്ട് മിക്സ് കുറേശ്ശെ കുറേശ്ശെ കുറച്ച് ടൈറ്റ് ചെയ്ത് വെക്കണേ. കാരണം എന്നാലേ ഇതിൻ്റെ വേര് നന്നായിട്ട് ഓടത്തുള്ളൂ. അതിലേലും പ്ലാന്റ് നമ്മളിപ്പം കുഴിച്ച് വെച്ചാൽ തന്നെ അത് ചരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്യാവശ്യം ഒന്ന് നമുക്ക് പറ്റുന്ന കണക്കൊന്ന് ടൈറ്റ് ചെയ്തൊന്ന് വെച്ചിരുന്നാൽ മതി. പിന്നീട് വെച്ച് കഴിഞ്ഞിട്ട് ഒരു തവണ നമ്മൾ വെള്ളം നന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം. പിന്നീട് 3-4 ദിവസം ഒഴിച്ചു കൊടുക്കണ്ട, നല്ല വെയിലത്ത് വെച്ചിരുന്നാൽ മതി. പോട്ട് ചെയ്ത് കഴിഞ്ഞ് പോട്ട് ചെയ്ത് ആ സമയം തൊട്ട് നമുക്ക് നല്ല വെയിലത്ത് വെക്കാം. ഈ ലീഫെല്ലാം ഒന്ന് പ്രൂൺ ചെയ്യാനൊന്ന് ശ്രദ്ധിക്കണേ, കാരണം നല്ലൊരു റിസൾട്ടായിരിക്കും. അത് കഴിഞ്ഞ് നല്ലൊരു ഗ്രോത്തും കൂടി ഉണ്ടാവും. പിന്നീട് ശ്രദ്ധിക്കേണ്ട കാര്യം, അടീനിയത്തിന് ഒരുപാട് വലിയ ചട്ടികൾ ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഞാൻ തന്നെ കണ്ടില്ലേ, അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ചെടിയാണ് ഞാൻ ഒരു 6 ഇഞ്ച് പോട്ടിലോട്ട് വെച്ചത്. അതെന്ന് വെച്ചാൽ അടീനിയത്തിന് ഇപ്പോൾ ഒരുപാട് മണ്ണോ അങ്ങനൊന്നും ആവശ്യമില്ല. കാരണം ഇതിന് വളം കറക്റ്റായിട്ട് കിട്ടിയാൽ മതി. പിന്നെ വെയിലിനകത്താണ് ഇതിൻ്റെ മിക്ക കാര്യങ്ങളും ഇരിക്കുന്നത്. നന്നായിട്ട് ഗ്രോത്ത് വെക്കാനായാലും ശരി, നന്നായിട്ട് ഫ്ലവർ ചെയ്യാനായാലും ശരി, ആദ്യം വേണ്ടുന്ന വെയിലാണ്. വെയിലില്ലെങ്കിൽ പിന്നെ നമ്മൾ എത്ര വളം കൊടുത്താലും ശരി ഇത് ഒരു റിസൾട്ടും, അതായത് ഫ്ലവർ ചെയ്യത്തില്ല. അത് കണക്ക് തന്നെ ഒരു മുരടിച്ച് നിൽക്കും, ആ ഒരവസ്ഥയായിരിക്കും. പിന്നെ നാടൻ അടീനിയുണ്ട്, നമ്മുടെ സിംഗിൾ പെറ്റൽ നാടൻ അടീനിയം. അത് പിന്നെ ചെറിയ വെയിൽ കിട്ടിയാലും ഇപ്പോൾ വെയിലായാലും എത്ര നല്ല മഴയായാലും അത് കുറച്ച് പ്രതിരോധശേഷി കൂടുതലുള്ള, അത് എങ്ങനെയായാലും അത് കിടന്നങ്ങ് വളരും. പക്ഷേ അതേ കണക്ക് തന്നെ നമ്മുടെ ഈ ഹൈബ്രിഡ്, ഈ ഡബിൾ പെറ്റൽ ആയാലും ശരി, സിംഗിൾ പെറ്റലായാലും ശരി, ഈ ഹൈബ്രിഡ് ചെടികൾ കുറച്ച് പാടാണ്. അതുകൊണ്ട് നല്ല വെയിൽ കിട്ടണം. നല്ല വെയിൽ കിട്ടിയാൽ മാത്രം ഇത് നന്നായിട്ട് ഫ്ലവർ ചെയ്യത്തുള്ളൂ. പിന്നെ ഈ വലിയ ചെടികളൊക്കെ എങ്ങനെയൊക്കെയായാലും ഒരു 5-6 വർഷമായിട്ട് എൻ്റെ കൂടെ ഉള്ളതാണ്. കാരണം നല്ല പ്രായമുണ്ട്. എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ ഏതാണ്ട് ഞാൻ എപ്പോഴും 3 വർഷം മിനിമം ഒരു 2 വർഷം അല്ലെങ്കിൽ 3 വർഷം പഴക്കമുള്ള ചെടികളെ മേടിക്കാറുള്ളൂ. പിന്നെ ചെറിയ പ്ലാന്റുകൾ ഇപ്പം മേടിക്കാറുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ പുതിയ പുതിയ വെറൈറ്റി ഇറങ്ങുമ്പോൾ നമ്മൾ അങ്ങനെ മേടിക്കും. എന്നിട്ട് അത് വെച്ച് ഈ വലുതിനകത്തോട്ട് ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യും.
പിന്നെ ഗ്രാഫ്റ്റ് ചെയ്യുന്ന വീഡിയോ ഞാൻ ഉടനെ തന്നെ ചെയ്യാം. കാരണം എൻ്റെ ഒരു വലിയ ഒരു 7-8 വർഷം പഴക്കമുള്ളൊരു അഡീനിയമുണ്ട്, സിംഗിൾ പെറ്റലാണ്. അതിനകത്തോട്ട് നമുക്ക് നല്ലൊരു വെറൈറ്റി ഒരു ഗ്രാഫ്റ്റ് ചെയ്ത് നല്ലൊരു ഡബിൾ പെറ്റൽ വെറൈറ്റി നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് കയറ്റാം. അതിൻ്റെ വീഡിയോ ഞാൻ എന്തായാലും ഇടാം.